നമസ്കാരം ഫ്രണ്ട്സ്, ഇത് അയർലൻഡിലെ ഒരു വറ്റാത്ത ഒരു വിശുദ്ധ കിണറാണ്. ഈ കിണറിലെ വെള്ളം വറ്റാറില്ല, ഇവിടുത്തെ വെള്ളം വറ്റിപ്പോവാറില്ല. ഇത് ക്രിസ്ത്യൻസിന്റെയാണ്. ഇതിവിടെ മറ്റേ സെന്റ് പാട്രിക് വെല്ല് എന്ന് പറയും. Ireland Tipperary എന്ന് പറഞ്ഞ സ്ഥലത്ത് Clonmel എന്ന് പറഞ്ഞ കൗണ്ടിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇത് ക്രിസ്തുവർഷം 5-ാം നൂറ്റാണ്ടിൽ Ireland ക്രിസ്തീയ മതം കൊണ്ടുവന്ന സെന്റ് പാട്രിക് അയർലൻഡിലെ വിവിധ ഭാഗങ്ങളിൽ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ അദ്ദേഹം ഇവിടെ എത്തിയപ്പോൾ ഈ കിണർ ഉണ്ടാക്കിയത്. അപ്പോഴാണ് ഇങ്ങനെ ഉണ്ടായത് എന്നാണ് ചരിത്രം. വെള്ളം എപ്പോഴും തണുപ്പും നല്ല ക്ലീനുമായിരിക്കും. പിന്നെ കുറേ ആൾക്കാർ മറ്റേ രോഗശാന്തിക്കും അനുഗ്രഹത്തിനൊക്കെയായി ഈ കിണറിൻ്റെ അവിടെ എത്താറുണ്ട്. കിണറിനോട് ചേർന്നിട്ട് ഒരു പഴയ ക്രിസ്ത്യൻ പള്ളി 12-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച പോലത്തെ ഒരു പള്ളി അവിടെ ക്രിസ്ത്യൻ പള്ളി കാണാൻ പറ്റും. അത് ഇടിഞ്ഞു പൊളിഞ്ഞ് മറ്റേ മെയിൻ്റനൻസ് ചെയ്യാത്തത് കാരണം പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. പിന്നെ ഈ ഓരോ വർഷവും സെന്റ് പാട്രിക് തിരുനാൾ ദിനമായ മാർച്ച് 17-ന് ഇവിടെ പ്രത്യേക പ്രാർത്ഥനകളും തീർത്ഥയാത്രകളും നടക്കാറുണ്ട്. സെന്റ് പാട്രിക് വെല്ല് പച്ചപ്പുള്ള നല്ല മരങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്നു. അതീവ മനോഹരമായ ഒരു സ്ഥലമാണ് ഇവിടെ. ചെറുനദികളും ശാന്തമായ അന്തരീക്ഷമുണ്ട്. തീർത്ഥാടനത്തിനും ധ്യാനത്തിനും അനുയോജ്യമായ ഒരു സ്ഥലമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്നെ ഫോളോ ചെയ്യണേ.